ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വല്ലദീ തസ്തഹീ മിൻഹു മലായികത്തുർ റഹ്മാൻ, കാരുണ്യവാനായ അള്ളാഹുവിന്റെ മലക്കുകൾ പോലും നാണിച്ചു പോകുമായിരുന്നു ഉസ്മാൻ എന്നവർ. ഒരുപാട് സംഭവ ചരിത്രങ്ങളുണ്ട്. ഉസ്മാൻ തങ്ങള് ഹബീബിന്റെ വീട്ടിലേക്ക് കയറി വരുമ്പോ നബി തങ്ങൾ ഒരു മുണ്ടുടുത്ത് കിടക്കുകയാണ് അവിടെ. അപ്പൊ കാലിന്റെ മുട്ട് വരെ ഒന്ന് പൊക്കി വെച്ചിട്ടുണ്ട്. അബൂബക്കർ സിദ്ദീഖ് എന്നവർ കടന്നു വന്നു, തങ്ങൾ അങ്ങനെ തന്നെ കടന്നു. ഉമർ എന്നവരും വന്നു, അങ്ങനെ തന്നെ. ഉസ്മാൻ എന്നവർ വരെയെന്ന് കണ്ടപ്പോ തങ്ങൾ എണീറ്റ് ആ തുണിക്കൊന്ന് താഴ്ത്തി. കാൽ ഔറത്ത് കാണിച്ചതല്ല, കാൽമുട്ടിന്റെ താഴെയുള്ള ഭാഗമാ കാണുന്നത്. പക്ഷെ ഉസ്മാൻ എന്നവര് വരാന്ന് പറഞ്ഞപ്പോ നബി തങ്ങളുടെ പുതിയാപ്പിളയാണ് ഉസ്മാൻ എന്നവര്. നബി തങ്ങൾ വസ്ത്രം കെട്ട് എണീറ്റ് റെഡിയാക്കി ഇങ്ങനെ കുടഞ്ഞ്. അപ്പൊ ആയിഷ ബി, പൊന്നാര നബി, എന്റെ വാപ്പ വന്നു, അങ്ങ് അങ്ങനെ തന്നെ കടന്നു. ഹഫ്സന്റെ ഉപ്പ വന്നു, ഉമർ റളിയല്ലാഹു അൻഹു, അപ്പോഴും ഞങ്ങൾ അങ്ങനെ തന്നെ കടന്നു. ഇപ്പൊ ഉസ്മാൻ ഞങ്ങൾ വരുമ്പോ എന്തേ ഇപ്പൊ എണീറ്റെന്നൊക്കെ ശരിയാക്കണത്? മോളെ, അള്ളാഹുവിന്റെ മലക്കുകൾ പോലും ലജ്ജിക്കുന്ന തലതാഴ്ത്തുന്ന ഈ ഉസ്മാൻ എന്നവരെ കാണുമ്പോ ഞാൻ ഇങ്ങനെ കടക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇശ്തറാ ഉസ്മാനുൽ ജന്നത മർറതൈൻ, രണ്ടു തവണയാണ് ഉസ്മാൻ എന്നവരെ സ്വർഗം വാങ്ങിച്ചത്. അബൂ ഹുറൈറ തങ്ങൾ പറയാം, ഇശ്തറാ ഉസ്മാനുൽ ജന്നത മർറതൈൻ, രണ്ടു തവണ ഉസ്മാൻ എന്നവർ സ്വർഗം വാങ്ങിച്ചു. കാശുണ്ടായിരുന്നു, മുതലാളിയാണ്. എങ്ങനെ? മൻ ഹഫറ ബിഅറ റൂമ ഫലഹുൽ ജന്ന, മൻ ജഹസ ജൈശൽ ഉസ്റതി ഫലഹുൽ ജന്ന. ഹബീബായ നബിയുടെ രണ്ട് പ്രഖ്യാപനം. മദീനയിൽ ജൂതന്റെ കൈവശത്തിലുണ്ടായിരുന്ന ഒരു കിണർ, ആ വെള്ളം സുലഭമാണ്. കിണറ്റിൽ നല്ല സുലഭമായ വെള്ളമുണ്ട്. മുസ്ലിമീങ്ങൾക്ക് വെള്ളത്തിന് ക്ഷാമമുണ്ട്. തങ്ങൾ ആഗ്രഹിച്ചു റൂമാ കിണർ മുസ്ലിമീങ്ങൾക്കൊന്ന് വാങ്ങിക്കിട്ടണം. ഉസ്മാനെ, മൻ ഹഫറ ബിഅറ റൂമ ഫലഹുൽ ജന്ന. ഉസ്മാൻ തങ്ങൾ ഇരിക്കുന്ന സദസ്സിനോടാ തങ്ങൾ പറഞ്ഞത്, റൂമാ കിണർ ആരാണോ നമുക്ക് വേണ്ടി വാങ്ങിക്കുന്നത് അവർക്ക് സ്വർഗമാണ്. ഉസ്മാൻ തങ്ങൾ നേരെ പോയി ജൂതനോട് ചോദിച്ചു, എത്രയാണ് വില? പകുതി എനിക്ക് വേണം. കിണറിന്റെ പകുതി വാങ്ങിച്ചു. പകുതിക്ക് വില പറഞ്ഞത് 12,000 ദിർഹമാണ്. 12,000 ദിർഹം ഉസ്മാൻ തങ്ങൾ എടുത്തു കൊടുത്തു. മുസ്ലിമീങ്ങൾ മുഴുവൻ വന്ന് കുടിക്കാൻ തുടങ്ങി. അപ്പൊ ജൂതന്റെ വെള്ളം പിന്നെ ആരും വാങ്ങിക്കുന്നില്ല, മൂപ്പര് വെള്ളം വിൽക്കുകയായിരുന്നു. അപ്പൊ ജൂതൻ വന്നിട്ട് പറഞ്ഞു, ഉസ്മാൻ, എന്ത് പരിപാടിയാണ്? നിങ്ങൾ ആ പകുതി വാങ്ങിച്ചത് കൊണ്ട് എന്റെ പകുതി ആരും വെള്ളം എടുക്കണില്ല, എനിക്ക് ഒരു വരുമാനം ഇല്ലാണ്ടായി പോയി. ഉസ്മാൻ നിങ്ങൾ അങ്ങോട്ട് ചോദിച്ചു, എന്നാ പിന്നെ ആ പകുതിയും കൂടെ ഞാൻ വാങ്ങിച്ചോട്ടെ. അയാൾ ഇങ്ങോട്ട് പറയാൻ നിന്നില്ല, അതേന്ന് പറഞ്ഞു. അങ്ങനെ 8,000 ദിർഹം കൊടുത്തിട്ട് ആ പകുതിയും വാങ്ങിച്ചു. അങ്ങനെ 20,000 ദിർഹമിന് ഒരു കിണർ മദീനക്കാർക്ക് വാങ്ങിച്ചു കൊടുത്തു ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അതാണ് ആദ്യം ചെയ്തത്. പിന്നെ ജയ്ഷുൽ ഉസ്റ, തബൂക്കിലേക്ക് പോകുന്ന സൈന്യം, ഹബീബിന്റെ വഫാത്തിന്റെ തൊട്ടു മുമ്പ് തങ്ങൾ സംബന്ധിച്ച യുദ്ധമാണ് തബൂക്ക്. തബൂക്കിലേക്ക് പോകുമ്പോ മൻ ജഹസ ജയ്ഷൽ ഉസ്റ ഫലഹുൽ ജന്ന എന്ന് പറഞ്ഞ റസൂലുള്ളാഹി തങ്ങൾക്ക് വേണ്ടി 300 ബഈരിൻ അഹ്ലാസിഹാ വഅഖ്താബിഹാ യാ റസൂലല്ലാഹ്, നബിയേ 300 ഒട്ടകം സർവ്വ സാമഗ്രികളോടും കൂടെ എന്റെ വകയാണ്. 300 ഒട്ടകം, 300 ഒട്ടകം. മദീനയിൽ ക്ഷാമം വന്നൊരു കാലമുണ്ട്. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ആകാശത്ത് മഴ പെയ്യാതെ വന്നു, വലിയ ക്ഷാമമുണ്ടായി. സിദ്ദീഖ് തങ്ങൾ ആകെ 2 വർഷമാണ് ഖിലാഫത്ത് ചെയ്തത്. അതിലൊരു വർഷം ക്ഷാമമായിരുന്നു. അന്ന് ഉസ്മാൻ എന്നവരുടെ 100 ഒട്ടകങ്ങൾ സിറിയയിൽ നിന്ന് ഭക്ഷണവുമായി വന്നപ്പോ ആ 100 ഒട്ടകപ്പുറത്തുള്ള മുഴുവൻ സാധനങ്ങളും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ എന്നവരെ 1-ന് 10 തരുന്ന അള്ളാഹുവിന് ഞാൻ വിറ്റിരിക്കുന്നു. ഫഹിയ സ്വദഖത്തുൻ ലിഫുഖറാഇൽ മദീന, മദീനയിലെ മിസ്കീന്മാർക്ക് ഇത് സ്വദഖയാണെന്ന് പ്രഖ്യാപിച്ച ആളാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. വലിയ ദാനത്തിന്റെ മഹാ ഉദാഹരണമായി വിലസിച്ച മഹാനവറുകൾ. മഹാന വഫാത്താകുന്നത് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കെ, നോമ്പുകാരനായിരുന്നു. തലേന്ന് സ്വപ്നം കണ്ടു. ഹബീബായ നബിതങ്ങളും ഉമർ റളിയല്ലാഹു അൻഹുവും സിദ്ദീഖ് എന്നവരും ഒരുമിച്ചിരുന്ന് നോമ്പ് തുറക്കുന്നു. ഉസ്മാൻ തങ്ങൾ ഭക്ഷണത്തോടടുത്ത് വന്നിരിക്കുമ്പോ അള്ളാഹുവിന്റെ ഹബീബിന്റെ മറുപടി, ഉസ്മാനേ ലം യഅനി ലക ബഅദ്, സമയമായില്ല ഉസ്മാൻ, തുഫ്തിറു ഇൻദനാ ഗദൻ, നാളെ നിങ്ങൾ നോമ്പ് തുറക്കുന്നത് ഞങ്ങളുടെ അടുത്താണ്, സ്വർഗത്തിലാണ് നോമ്പ് തുറക്കുന്നത്. ആ പിറ്റേ ദിവസം ഉസ്മാൻ തങ്ങൾ വഫാത്താകും. നോമ്പുകാരനായി, റമദാനല്ല, സുന്നത്തായ നോമ്പായിരുന്നു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെതിരെ ഫുസ്താത്തിൽ നിന്ന്, ഈജിപ്തിൽ നിന്ന്, ഇറാഖിലെ ബസ്രയിൽ നിന്ന് രാഷ്ട്രീയ പോരാളികൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വധിക്കാൻ വേണ്ടി ഇരച്ചു വരുമ്പോ മഹാനവറുകൾ വീടിനെ കാവൽ നിന്നിരുന്ന സ്വഹാബികളോട് താബിഉകളോട് മുഴുവൻ പറഞ്ഞു, എല്ലാവരും പൊയ്ക്കോളൂ, ആരും എനിക്ക് വേണ്ടി ചോര ചിന്തരുത്, അവരെന്നെ കൊല്ലാൻ വേണ്ടി വരാം, ഞാൻ മരിക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് നിങ്ങൾ ആരും അതിന്റെ കൂടെ മരിക്കരുത്. നിർബന്ധിച്ചപ്പോ സ്വഹാബികളൊക്കെ മാറി കൊടുത്തു. വീട്ടിലേക്ക് കയറി വരികയാണ് ശത്രുക്കൾ. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഭരണം ദുരുപയോഗം ചെയ്തു എന്ന ആരോപണവുമായി മഹാനവറുകൾ വഹുവ മിൻഹു ബരീ, നിരപരാധിയായ ഹബീബിന്റെ 2 പെൺമക്കളെ വിവാഹം ചെയ്ത ദുന്നൂറൈൻ, 2 പ്രകാശത്തിന്റെ ഉടമയെ ദാരുണമായി കൊല ചെയ്തിട്ടുണ്ട്. ഉസ്മാൻ തങ്ങളുടെ വഫാത്ത് എന്ന് പറയുന്നത് അറബ് ലോകത്തിനറിയാത്ത കൊലപാതകമാണ്. അങ്ങനത്തെ ഒരു ഖത്ലൻ ശനീഅൻ എന്ന ചരിത്രം പറയുന്ന മോശപ്പെട്ട കൊലപാതകമാണ് അവർ ചെയ്തത്. ഉസ്മാൻ തങ്ങളെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ സൂറത്തുൽ അറാഫ് തുറന്നു വെച്ച് ഓതിക്കൊണ്ടിരിക്കുമ്പോഴല്ലേ ഉസ്മാൻ എന്നവർ വഫാത്താകുന്നത്. അവർ കയറി വരുമ്പോ ഉസ്മാൻ എന്നവർ അന്ന് ശത്രുക്കൾ ഉസ്മാൻ എന്നവരുടെ വീട്ടിലേക്ക് ഇരച്ചു കയറുമ്പോ നായില ബീവി റളിയല്ലാഹു അൻഹ മുടി അഴിച്ചിട്ടിട്ട് വീടിന്റെ വാതിൽക്കൽ നിന്നു. എന്തുകൊണ്ടെന്നറിഞ്ഞാൽ അന്ന് പെണ്ണുങ്ങളുടെ ഹുർമത്ത്, അവരുടെ പവിത്രതയെ പിച്ചു ചീന്തുന്ന സ്വഭാവം മുസ്ലിങ്ങൾക്കറിയില്ല. ഏതെങ്കിലും ഒരു പെണ്ണ് വീടിന്റെ വാതിൽക്കൽ നിന്നാൽ ആ വീട്ടിലേക്ക് ആരും ഇരച്ചു കയറൂല. നായില ബീവി റളിയല്ലാഹു അൻഹ കരഞ്ഞു. തന്റെ ഭർത്താവ് ഉസ്മാൻ അൻഹുവിനെ അവർ കൊല ചെയ്യാൻ പോവാണ്. അതുകൊണ്ട് ഖിമാർ അഴിച്ചു മാറ്റി മഹദി ഉസ്മാൻ എന്നവർക്ക് ജീവൻ രക്ഷിക്കാൻ വേണ്ടി മുടി അഴിച്ചിട്ടിട്ട് മുമ്പിൽ നിന്നു, വീടിന്റെ മുമ്പിൽ. പക്ഷേ ആ ദുഷ്ടന്മാർ അതുപോലും ഗൗനിച്ചില്ലെന്നാണ്. ഉസ്മാൻ എന്നവർ പറഞ്ഞു, മോളെ, ഫലഉംരി ലദ്ഖൂലുഹും അലയ്യ അഹ്വനു മിൻ ഹുർമതി ശഅരിക്. മോളെ, നിന്റെ മുടിയുടെ പവിത്രതയാണ് അവരെന്നെ വന്ന് കൊല്ലുന്നതിനേക്കാളും എനിക്ക് ഗൗരവമായി തോന്നുന്നത്. അതുകൊണ്ട് മോളെ നായില, നീ വീടിന്റെ ഉള്ളിലേക്ക് പോ, നീ മുടി അഴിച്ചിട്ട് അവിടെ നിൽക്കല്ലേ, അവരാരും അത് നോക്കുന്നവരല്ല എന്നെനിക്കറിയാം. മാത്രമല്ല നായില, നിന്റെ ഔറത്ത് ഒരാളും കാണണ്ട, അതുകൊണ്ട് നീ മുടി അഴിച്ചിടല്ലേ, നീ ഉള്ളിലേക്ക് പോയിക്കോ. അങ്ങനെ നായില ബീവി റളിയല്ലാഹു അൻഹ വീട്ടിലേക്ക് കയറാണ്. ഉസ്മാൻ എന്നവരെ കൊല്ലാൻ വേണ്ടി അവർ വന്ന് ആദ്യത്തെ വെട്ട് വെട്ടുമ്പോ ആ വാള് പിടിച്ചത് ഈ മഹദിയാണ്. 4 വിരലുകൾ മുറിഞ്ഞുപോയി നായില ബീവിയുടെ റളിയല്ലാഹു അൻഹ. ആ ചോരയിലാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത്. ആ വെട്ട് പിന്നെ പതിഞ്ഞത് ഉസ്മാൻ തങ്ങളുടെ വയറ്റത്തായിരുന്നു റളിയല്ലാഹു തആല അൻഹു. വെള്ളം കൊടുത്തു നായില ബീവി ഉസ്മാൻ എന്നവർക്ക്. വേണ്ട, എനിക്ക് വെള്ളം വേണ്ട എന്ന് പറഞ്ഞു. സ്വായിം, നോമ്പുകാരനായിരുന്നു. തുഫ്തിറു ഇൻദനാ ഗദൻ, ഉസ്മാനെ, നാളെ നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് വന്നാണ് നോമ്പ് തുറക്കുന്നത് എന്ന അഷ്റഫുൽ ഖൽഖിന്റെ ആ സ്വപ്നത്തിന്റെ വിവരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു വഫാത്തിന്റെ മുമ്പ് തന്നെ വീട്ടുകാർക്ക് വിവരിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ സ്വപ്നം കണ്ടു, നാളെ ഹബീബിന്റെ മുമ്പിൽ ചെന്ന് നോമ്പ് തുറക്കുമെന്നാ പറഞ്ഞത്. പറഞ്ഞ പോലെ അള്ളാഹുവിന്റെ ഹബീബിന്റെ മുമ്പിൽ ചെന്നിട്ട് തന്നെയാണ് അവർ നോമ്പ് തുറന്നിട്ടുണ്ടായിരിക്കുക. അള്ളാഹ്.